ഡ്രൈവർ ചേട്ടന് നല്ല ബിസി ആട്ടോ. ഫോണൊക്കെ ഇങ്ങനെ വിളിച്ച് നല്ല കൂളായിട്ട് ആളിങ്ങനെ വണ്ടി ഓടിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് അങ്ങനെയാണ്, ഓവർ കോൺഫിഡൻ്റ് ആണ്. അത് ഈ ഒരു കാര്യത്തിലുണ്ടല്ലോ, അത് ചില കാര്യത്തിൽ നമുക്ക് ഓവർ കോൺഫിഡൻറ്റ് വേണം. പക്ഷെ ഇതുണ്ടല്ലോ, ഇത് അഹങ്കാരം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ചില ആളുകൾക്ക് അങ്ങനെയാണ്, ഞാൻ വണ്ടി എനിക്ക് നന്നായിട്ട് ഓടിക്കാൻ അറിയാലോ, അതുകൊണ്ട് ഒരു അപകടവും സംഭവിക്കൂല, എനിക്ക് എന്തുമാവാം എന്നുള്ളൊരു തോന്നലാണ്. ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നത് ആരാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഇനി ഞാനിത് തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് വല്ല നിയമ നടപടി വരികയാണെങ്കിൽ ഞാനത് അങ്ങോട്ട് സ്വീകരിക്കും, അത്രേ പറയാനുള്ളൂ. എന്തായാലും പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ പറയും. ഇവിടുത്തെ നിയമമാണ് പ്രധാന കാരണം. ഇവർക്കറിയാം ഇതൊക്കെ പിടിച്ചാലും ഇവിടെ ഒന്നും സംഭവിക്കാനില്ല എന്നുള്ളത്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ആ ഒരു ബ- ബസ്സിൽ എത്ര യാത്രക്കാരുണ്ട്, എല്ലാവരുടെയും ജീവൻ പണയം വെച്ചിട്ടുള്ള കളിയാണ്. ഇത്തരത്തിലുള്ള ആളുകളെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടണം, അല്ലെങ്കിൽ അവരുടെ ലൈസൻസ് തന്നെ കട്ടാക്കണം. ഇത് ആ ഒരു വീഡിയോ എടുത്ത ആളൊരു ആളെ മുഖം കൂടി ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ നന്നാവുമായിരുന്നു. എന്തായാലും അതിലുള്ള യാത്രക്കാർക്കും ഒന്ന് പ്രതികരിക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇനിയും നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടിയിലെ യാത്രക്കാരെല്ലാവരും കൂടി കൂടുന്നാണ്ട് പ്രതികരിച്ചാൽ മതി. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വീഡിയോയെക്കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, ഒന്ന് രേഖപ്പെടുത്തുക.